ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സച്ചിയുടെയും രേവതിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബീരാൻ എന്ന് പറയുന്ന ശ്രുതിയുടെ ഇളയച്ചനായി എത്തിയിട്ടുള്ള ആള്, അയാളോട് ശ്രുതി മാറി നിർത്തിയിട്ട് പറയുന്നുണ്ട്, അതെ ഇളയച്ചൻ, എന്തായാലും നിങ്ങൾ ഇവിടുന്ന് എത്രയും വേഗം പോകണം, നിങ്ങൾക്ക് രാവിലെ തന്നെ ഒരു കോള് വരും, അപ്പോൾ ഫോൺ വരും, അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് എത്രയും വേഗം പോകണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബീരാൻ പറയാണ്, അതെന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടുന്ന് നിന്നാൽ ശരിയാവില്ല, നിങ്ങൾക്കിപ്പോൾ എപ്പോഴും ആടിൻ്റെയും ഇറച്ചിയുടെയും ഒക്കെ ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ തന്നെയല്ല നമ്മുടെ സച്ചിക്ക് നല്ല സംശയമുണ്ട് ഈ ബീരാനെ പറ്റിയിട്ട്. അയാളെ കള്ളു കുടിപ്പിച്ചിട്ട് മനസ്സിലുള്ളതൊക്കെ പുറത്ത് കൊണ്ടുവരാൻ സച്ചി നോക്കി, പക്ഷേ സച്ചിക്ക് തന്നെ അത് പണി കിട്ടുകയും ചെയ്തു. അങ്ങനെ എന്തായാലും രാവിലെ തന്നെ ശ്രുതിക്കൊരു ഫോൺ വരികയാണ്. അങ്ങനെ ശ്രുതി ഫോൺ ചെയ്യുന്നുണ്ട്. ഹലോ, ആ അയ്യോ അങ്ങനെയാണോ, അയ്യോ എന്നാ ശരി, എന്നാ ഞാൻ വേഗം വിവരം പറയാട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അഭിനയിച്ച് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും അവിടെയുണ്ട്, മുത്തശ്ശിയുടെ വീട്ടിലെല്ലാവരും നിൽക്കുമ്പോഴാണ് ഫോൺ ചെയ്യുന്നത്. അങ്ങനെ നേരെ ഇളയച്ചനോട് പറയുകയാണ്, ഇളയച്ചൻ വേഗം തന്നെ വീട്ടിലേക്ക് പോകണം, അങ്ങോട്ട് ചെല്ലണം, ഇളയമ്മയ്ക്ക് വയ്യ, ഇളയമ്മയുടെ അനിയത്തിയാണ് വിളിച്ചത്, ആൻറ്റിയാണ് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഏത് ഇളയമ്മ എന്ന് ചോദിക്കുകയാണ് ബീരൻ. അപ്പം ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ഇളയച്ചൻ ഇപ്പം ഇവിടെ വന്നപ്പോൾ ഇവരെല്ലാവരെയും കണ്ടപ്പോൾ ഇപ്പൊ വീടും സ്വന്തം ഭാര്യയെ പോലൊക്കെ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. ഓ ഓ എൻ്റെ ഭാര്യേനെ പറ്റി മോള് പറഞ്ഞതില്ലേ, ഓ അത് ശരിയാണ്, ആ എന്താ പറ്റിയത് അവൾക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്നൊരു പനി വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, ഇളയച്ചനോട് വേഗം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴാണെങ്കിലോ അവിടെ ആട്ടിറച്ചിയും അങ്ങനെയുള്ള വിഭവങ്ങളും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീരാൻ ചോദിക്കുന്നുണ്ട്, മോളെ ഇപ്പം തന്നെ പോണോ, ഞാൻ ഇതൊക്കെ കഴിച്ചിട്ട് നാളെ രാവിലെ പോയാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയും പറയുന്നുണ്ട്, ആ അത് ശരിയാ, നാളെ പോയാൽ മതി എന്ന് പറയുമ്പോൾ രവീന്ദ്രനും അതുപോലെ തന്നെ മുത്തശ്ശിയൊക്കെ പറയണം, അത് എന്ത് കാര്യമാണ് ഈ പറയുന്നത്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വയ്യാണ്ട് കിടക്കുമ്പോൾ അദ്ദേഹം ഇവിടെ ഭക്ഷണം കഴിച്ചിരിക്കുകയാണോ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചന്ദ്ര നീ ചോദിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഒരു വിധത്തില് വീരാനോട് പറയുന്നുണ്ട്, ഇളച്ചൻ വേഗം തന്നെ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, ഇനിയൊന്നും ആലോചിക്കണ്ട, ഞാൻ ടിക്കറ്റൊക്കെ ഞാൻ ബുക്ക് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ വേഗം ഡ്രസ്സൊക്കെ മാറി വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ സച്ചിക്ക് പല സംശയങ്ങളുണ്ട്. സച്ചി ശ്രുതിയെയും ബീരാനെയും മാറി മാറി നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ശ്രുതിയുടെ കൂടെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ വീരാൻ പറയുന്നുണ്ട്, എല്ലാവരും ആട്ടിറച്ചൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പൊ നല്ല വിഷമമുണ്ട് ആൾക്ക് ആ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്തതിൽ, ഉണ്ടാക്കി വെച്ച ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതിൽ. അങ്ങനെ അവിടെ നിന്നും പോകുന്നുണ്ട്. അതേ സമയത്ത് സച്ചിക്ക് നല്ല സംശയമുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണ്ട, ഇനി നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാമെന്ന് പറയുമ്പോൾ ശ്രീകാന്തിന്റെ ഭാര്യ വർഷയും പറയുന്നത് അത് ശരിയാണ് ആൻറ്റി, എനിക്ക് ബോറടിച്ചിട്ട് വയ്യ എന്ന് പറയും. അപ്പൊ മുത്തശ്ശി വന്നിട്ട് പറയാണ്, മോളുടെ ബോറടിയൊക്കെ ഞാൻ മാറ്റിത്തരാം, ഇനി എന്തായാലും ഇവിടെ ഒരു മത്സരം തന്നെയാണ് നടക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ എന്ത് മത്സരം എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെയുണ്ട്, ഞാൻ ഒരു ചെറിയൊരു പരിപാടിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് രണ്ട് പേരൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാണ്.
അങ്ങനെ മത്സരത്തിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അപ്പൊ നമ്മുടെ ഈ മുത്തശ്ശി കേൾക്കുന്ന വാർത്ത വേറൊന്നുമല്ല, സുധിയും ശ്രുതിയും മാറി നിന്നിട്ട് പറയുകയാണ്, അതെ എന്തായാലും ആ സച്ചിയെ അവനെ ഒരിക്കലും ജയിക്കാൻ അനുവദിക്കരുത്, ഈ മത്സരത്തിൽ നമുക്ക് രണ്ടുപേർക്കും തന്നെ ജയിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ അതെ അതെ നമ്മുടെ ഒരു അഭിമാന പ്രശ്നമാണ് ഇത് എന്നിങ്ങനെ അവർ പറയുന്നത് മുത്തശ്ശി കേൾക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി പറയുന്നുണ്ട് അതിൻ്റെ ഇടയിലെ, അതെ എന്ത് മത്സരമാണ്, ഉറങ്ങാനുള്ള വല്ല മത്സരമാണെങ്കിൽ അത് ആ സുധിക്ക് കൊടുത്തു, അവൻ ഉറങ്ങി അങ്ങോട്ട് തീർത്തോളൂ, അവൻ അതിൽ ഫസ്റ്റ് മേടിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓടാൻ വല്ല മത്സരം ഉണ്ടെങ്കിൽ അത് അവർക്കും കൊടുത്തു, അവർ രണ്ടുപേരും ഓടി പോവാൻ നല്ല മിടുക്കന്മാരാണെന്നൊക്കെ ശ്രീകാന്തിനെയും വർഷയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു ദേഷ്യം അവർക്ക് രണ്ടു കൂട്ടർക്കും ഉണ്ട് സച്ചിയോട്. അങ്ങനെ ശ്രീകാന്തും വർഷയും മാറി നിന്ന് സംസാരിക്കുകയാണ്. അതെ ആ സച്ചിയെ നമുക്ക് തോൽപ്പിക്കണം, അയാൾ നിങ്ങളുടെ ഏട്ടൻ ഇത്തിരി കൂടുതലുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട് വർഷ. അതവന് വെറുതെ വായ തോന്നിയത് പറയുന്നത്, അത് കാര്യമാക്കണ്ട, എന്തായാലും നമുക്ക് ജയിക്കണം കേട്ടോ ഈ മത്സരത്തിൽ എന്ന് വർഷ പറഞ്ഞു. അങ്ങനെ അവരും ഒരു വാശിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും, ചന്ദ്രയും പറയുന്നുണ്ട് രവീന്ദ്രനോടായിട്ട് നമുക്ക് ജയിക്കണം, ദാ ഇവര് ആർക്കും വിട്ടുകൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ശ്രുതിയും സുധിയും ജയിക്കണം, അല്ലെങ്കിൽ ഒരിക്കലും സച്ചി ജയിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കാണ്. അങ്ങനെ എല്ലാം അത് മുത്തശ്ശി കേൾക്കുന്നുണ്ട്. അതേ സമയത്ത് സച്ചിയും രേവതിയും പറയുന്നുണ്ട്, അതെ ഈ മത്സരത്തിൽ ആരാ ജയിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ രേവതി പറയാണ്, ആര് ജയിച്ചാൽ എന്താ, നമ്മുടെ വീട്ടുകാർ തന്നെയല്ലേ ജയിക്കണത്, അതുകൊണ്ട് നമുക്ക് സന്തോഷം. ഇതിപ്പോ എല്ലാവരും ചേർന്ന് ഒരു കളിയിലൊക്കെ ഏർപ്പെടാന്ന് വെച്ചാൽ അതിൽ പരം സന്തോഷവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവരെ പോലെ എന്താ മറ്റുള്ളവർ ചിന്തിക്കാത്തത്, അവർക്ക് അവരുടെ കാര്യം മാത്രമാണല്ലോ എന്നൊക്കെ മുത്തശ്ശി ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അങ്ങനെ അവരോടായിട്ട് പറയുന്നുണ്ട്, അതെ ഞാനൊരു ടീം ഇടും, ആ ടീമിലുള്ള മെമ്പേഴ്സാണ് ഇനി കളിക്കേണ്ടത്, രണ്ട് ടീമായിട്ടാണ് കളിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അയ്യോ രണ്ട് ടീമോ അങ്ങനെയൊന്നും പറ്റില്ല എന്നൊക്കെ അവർ ആദ്യം ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ മുത്തശ്ശിയുടെ നിർബന്ധത്തിന് വഴങ്ങി വേറൊന്നുമല്ല, ഒരു ടീമിലെ ക്യാപ്റ്റൻ രവീന്ദ്രനും ഒരു ടീമിലെ ക്യാപ്റ്റൻ നമ്മുടെ ചന്ദ്രയുമാണ്. അങ്ങനെ ചന്ദ്രയുടെ ടീമിലെ അംഗങ്ങളായിട്ട് സുധിയെയും സച്ചിയെയും ശ്രീകാന്തിനെയും നിർത്തുകയാണ്. അതുപോലെ തന്നെ രവീന്ദ്രന്റെ ടീമിൽ മൂന്ന് മരുമക്കളെയും നിർത്തുന്നുണ്ട്. നമ്മുടെ രേവതിയെയും ശ്രുതിയെയും പിന്നെ വർഷയെയും. അങ്ങനെയാണ് ടീമായിട്ട് തിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് പരസ്പരം മത്സരിക്കാനോ പകോ കാര്യങ്ങളൊന്നും ഇവർക്കിടയിൽ ഉണ്ടാകില്ല എന്ന് മുത്തശ്ശി ഉറപ്പിച്ചിട്ട് തന്നെയാണ് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നത്. എന്തായാലും മത്സരം ആരംഭിക്കുകയാണ്. മത്സരം ആരംഭിക്കുന്ന സമയത്ത് ആദ്യം തന്നെ കണ്ണ് കെട്ടിയിട്ട് കുടം തല്ലൽ മത്സരമാണ്. അങ്ങനെ കുടം തല്ലലില് നമ്മുടെ ഇവൻ ശ്രുതി പറയുന്നുണ്ട് ഇതെന്ത് എളുപ്പമാണെന്നൊക്കെ പറയാണ്. അപ്പോ ഇതെന്തിനിങ്ങനെ കെട്ടിയിരിക്കുന്നത്, അതായത് നമ്മുടെ ഇവൾക്ക് വർഷയ്ക്ക് അറിയില്ലല്ലോ അങ്ങനത്തെ കാര്യങ്ങളും നാട്ടിൻപുറത്തെ കാര്യങ്ങളൊന്നും അവൾക്ക് അറിയില്ല. അപ്പൊ ഇതെന്തിനാ ഇങ്ങനെ കെട്ടിയിരിക്കണെന്ന് ചോദിക്കുമ്പോൾ ഇതാണ് നമ്മൾ അടിച്ചു പൊട്ടിക്കേണ്ട, ഇതാണ് ഉടയ്ക്കേണ്ടതെന്ന് പറയണം. ഇത് എളുപ്പമല്ലേ, ഒരു കല്ലിങ്ങോട്ട് എടുത്താൽ ഞാൻ ഇപ്പൊ പൊട്ടിച്ചു തരാമെന്നും പറഞ്ഞ് കല്ലെടുക്കാൻ വേണ്ടി പോകുമ്പോൾ അയ്യോ അയ്യോ അങ്ങനെയല്ല, ഇത് വടി കൊണ്ടാണ് തല്ലേണ്ടത്, അതും കണ്ണ് കെട്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നുണ്ട് വർഷ. അങ്ങനെ ആദ്യം തന്നെ മത്സരിക്കാൻ ഇറക്കുന്നത് സുധിയെയാണ്. സുധിയുടെ ടീമാണെന്ന് പറഞ്ഞാൽ രവീന്ദ്രന്റെ ടീമാണ്. അങ്ങനെ സുധി കണ്ണ് കെട്ടാതെയാണ് ആദ്യം തന്നെ ഇത് അടിക്കാൻ പോകുന്നത്. അപ്പൊ കണ്ണ് കെട്ടിയിട്ട് അയ്യോ കണ്ണ് കെട്ടണോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ സുധി ആ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ ശ്രുതി അവനെ നന്നായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പൊ വർഷ ചോദിക്കുകയാണ്, അത് അവരെ ടീമാണ്, നമ്മൾ എന്തിനാ നീ എന്തിനാ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കണേ, അപ്പൊ അതെന്റെ ഭർത്താവല്ലേ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അങ്ങനെ ആ ഒരു മത്സരത്തിൽ ശ്രുതി തോറ്റുപോവുകയാണ്. അതിനുശേഷം ഇപ്പുറത്ത് നിന്നിട്ടും ആദ്യമായി മത്സരിക്കാൻ പോകുന്നത് ശ്രുതിയാണ്. ശ്രുതിയെയും കണ്ണ് കെട്ടി ഇങ്ങനെ മത്സരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതിക്കും അത് അടിച്ചു പൊട്ടിക്കാൻ പറ്റുന്നില്ല. ശ്രുതി ഒരു വഴിക്ക് വടിയും കൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട്, ഇവളെങ്ങോട്ടാ പോകുന്നത്, നാട്ടിലോട്ടാണോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ എത്തുമല്ലോ എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ കളിയാക്കി പറയുന്നുണ്ട്. അങ്ങനെ അവളും തോറ്റു. അടുത്തതായിട്ട് ശ്രീകാന്തിനെയാണ് ഇറക്കുന്നത്. ശ്രീകാന്തിനാണെങ്കിൽ ശരിക്കും ആ ഒരു നല്ല രീതിയിൽ ആവേണ്ടതായിരുന്നു. പക്ഷെ കയ്യിൽ നിന്ന് വടി തെറിച്ചു പോവുകയാണ് ശ്രീകാന്തിന്റെ. അപ്പൊ ആ മത്സരത്തിലും ശ്രീകാന്ത് തോറ്റുപോയി. പിന്നീട് വർഷയെ ഇറക്കുകയാണ്. വർഷയെ ഇറക്കുമ്പോൾ വർഷയ്ക്ക് കറക്റ്റായിട്ട് പൊസിഷനും കാര്യങ്ങളൊക്കെ അവള് കണ്ണ് തുറന്ന് തന്നെ ആ വടിയൊക്കെ ഇങ്ങനെ വെച്ച് അളന്ന് നോക്കുകയും കാലുകൊണ്ട് നടന്ന് നോക്കി എത്ര ദൂരം നടക്കണം എന്നുള്ള രീതിയിൽ അവൾ കണക്കൊക്കെ എടുത്തതിന് ശേഷമാണ് അവൾ കണ്ണ് കെട്ടുന്നതും. കണ്ണ് കെട്ടിയതിന് ശേഷം അവൾ അതുപോലെ തന്നെ ആ ഒരു കുടത്തിന്റെ അടിയിലായി തന്നെ കറക്റ്റ് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇവൾക്ക് വർഷയ്ക്ക് പൊക്കം കുറവായിരുന്നോ, അതുകൊണ്ട് തന്നെ ആ ഒരു വടി അവൾക്ക് എത്തുന്നില്ല. അവൾ എത്ര ആഞ്ഞടിക്കാൻ നോക്കിയിട്ടും വടി എത്തുന്നില്ല. അപ്പൊ ആ സമയത്ത് രേവതി ഓടി വന്നിട്ട് അവളിങ്ങനെ പൊക്കിയെടുക്കുകയാണ്, അടിച്ചു അടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ സച്ചി സമ്മതിക്കുന്നില്ല. സച്ചി പറയണം അങ്ങനെയൊന്നും പറ്റില്ല, ഒരാൾ തന്നെയാണ് അടിക്കേണ്ടത്, വായിൽ നാക്ക് നല്ലോണം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ വർഷയെ, അതായത് നമ്മുടെ രേവതിയെ അവിടെ നിന്നും മാറ്റുകയാണ് സച്ചി. അങ്ങനെ അതിലും തോറ്റുപോവുകയാണ് വർഷ. അടുത്തതായിട്ട് മത്സരിക്കുന്നത് രേവതി തന്നെയാണ്. അങ്ങനെ രേവതി മത്സരിക്കുമ്പോൾ ഇവളിത് എന്തുണ്ടാക്കാനാണെന്നുള്ള രീതിയിലൊക്കെ ചന്ദ്ര സംസാരിക്കുന്നുണ്ട്. അങ്ങനെ രേവതി മത്സരിക്കുമ്പോൾ രേവതിയും അത് ഒരു വടിയെടുത്തിട്ട് ആഞ്ഞടിക്കുന്നത് വേറെ എങ്ങോട്ടല്ല, സുധിയുടെ തലമണ്ടയ്ക്ക് നോക്കിയിട്ട് ഒറ്റ അടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അയ്യോ എന്നും പറഞ്ഞ് സുധി കരയുന്നത് കേൾക്കുമ്പോഴും കണ്ണിൽ കെട്ടിയിട്ടുള്ള ആ കെട്ടഴിച്ചു നോക്കുകയാണ് രേവതി. അപ്പൊ രേവതി പറയുന്നത് അയ്യോ സോറി സോറി, ഞാൻ അറിയാതെയാണെന്നൊക്കെ പറയുന്നത്. അപ്പൊ ശ്രുതി പറയുന്നത് ഇവിടെ നോക്കി എന്താടി കാണിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എടി കറക്റ്റ് സ്ഥലത്ത് തന്നെ നീ കൊടുത്തത്, ഒരടിക്ക് പകരം 2-3 എണ്ണം കൊടുക്കായിരുന്നില്ലടി നിനക്ക് എന്നൊക്കെ ചോദിച്ച് നിൽക്കാണ്. അവസാനമായി കളിക്കാൻ ഇറങ്ങുന്നത് നമ്മുടെ സച്ചി തന്നെയാണ്. അപ്പൊ സച്ചി തന്നെ ഇറങ്ങുമ്പോൾ സച്ചി വടി കൊണ്ടിങ്ങനെ വെറുതെ ചുമ്മാ അങ്ങനെ വീശുകയോ അതുപോലെ കണ്ണ് കെട്ടി അവന് കറക്റ്റ് പൊസിഷനിൽ വന്ന് നിന്ന് അവൻ തന്നെയാണ് ആ കലം അടിച്ച് പൊട്ടിക്കുന്നത്. അങ്ങനെ ആ ഒരു മത്സരത്തിൽ ജയിക്കുന്നത് അവൻ തന്നെയാണ്. എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. ചന്ദ്രയുടെ ടീമായിട്ട് പോലും ചന്ദ്രയ്ക്ക് അതിൽ വലിയ സന്തോഷമൊന്നും കാണുന്നില്ല. ആ സമയത്ത് എല്ലാവരും ചേർന്ന് സച്ചിയെ കൂട്ടുകാരന്മാരെല്ലാവരും ചേർന്ന് സച്ചിയെ പൊക്കിയെടുത്തിങ്ങനെ ആഘോഷിക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ ചന്ദ്രയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, സച്ചി എന്നെ ഇറക്ക്, നമ്മുടെ ക്യാപ്റ്റനെയാണ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ആൺമക്കളും ചേർന്ന് ക്യാപ്റ്റനെ എടുത്ത് പൊക്കുകയാണ്. അപ്പോൾ ക്യാപ്റ്റൻ നമ്മുടെ ചന്ദ്ര തന്നെയാണല്ലോ. അപ്പോൾ ചന്ദ്ര ഇവളുടെ, അതായത് നമ്മുടെ സച്ചിയുടെ കഴുത്തിൽ ഇങ്ങനെ കൈയിട്ടിട്ട് സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അവൾക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്, എല്ലാവർക്കും മരുമക്കൾക്കൊക്കെ സന്തോഷമാണ്. പക്ഷേ ചെറിയ സച്ചി ജയിച്ചതിൽ മറ്റുള്ളവർക്കൊക്കെ ഇത്തിരി അസൂയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആ ഒരു മത്സരം, ആ ഒരു ആദ്യത്തെ മത്സരം അത് അവിടെ അവസാനിക്കുകയാണ്. ഇനിയും മത്സരങ്ങൾ തുടർന്ന് വരുന്നുണ്ട്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ഇതൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവരെ അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, കമന്റും ചെയ്യുക. Bye, thank you.